പുറം ഭാഗത്തുള്ള ഭാഗങ്ങൾ ചെറിയ ചെറിയ പീസുകളായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് മെയിൻ ഒരു പാർട്സും ഇതുവരെ കിട്ടിയിട്ടില്ല. അതന്നെയാണ് ഇപ്പോൾ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. എം എൽ എയും ഡഡ്ജറിൻ്റെ ഓണറും പിന്നെ അതിൻ്റെ ഉള്ളിലൊരു എഞ്ചിനീയർ ഉണ്ട്. ആ എഞ്ചിനീയറും നമ്മളെല്ലാവരും കൂടി കൂടിയിട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ ഇപ്പം നമ്മൾ ആവശ്യപ്പെട്ട പ്രകാരം നാളെ ചെയ്തു തരാമെന്ന് പറഞ്ഞിരിക്കണ്. സി പി ഫോറൊക്കെ തെരഞ്ഞിക്കണമെന്നാണ് പറയണത്. ഇനിയും കൂടുതൽ അവിടെ നിൽക്കാതെ ഞങ്ങളെ കാര്യങ്ങൾ നമ്മൾ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളും വേണമെങ്കിൽ നമുക്ക് നോക്കാമെന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഭാഗം കൂടി നമ്മൾ തെരഞ്ഞു തരും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ.
ഈ ഇപ്പോൾ നമ്മൾ ദേശീയപാതയോട് ചേർന്ന ഭാഗത്താണോ ഇനി നാളെ തിരയണം എന്നൊരു ആവശ്യം മനാഫ് ഉന്നയിച്ചത്?
അത് ഞാൻ ദേശീയ പാതൻ്റെ അതോറിറ്റി ഉണ്ടല്ലോ, I R B, I R ബിന്നോട് ഞാൻ ശക്തമായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മണ്ണ് കുറച്ച് മാന്തിയിട്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മൺ നായക്കിൻ്റെ കടൻ്റെ പിന്നിൽ മണ്ണ് ഒരിക്കലും മാന്തിയിട്ടില്ല. ആ ഭാഗം ഡഡ്ജർ ജഡ്ജറിൻ്റെ പണി എടുക്കണതിൻ്റെ കൂട്ടത്തിൽ തന്നെ I R ബിക്കാർ ഈ ഭാഗം ഒന്ന് മാന്തി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി ഞങ്ങളെ വാക്കിന് വില ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം കേസ് I R ബിക്കെതിരെ ഞാൻ കൊടുത്തതുകൊണ്ട് ചിലപ്പോൾ എൻ്റെ സംശയങ്ങൾ തീർത്ത് തരാൻ തയ്യാറായിരിക്കും അവർ.
ഈ I R B, അതായത് ദേശീയപാത നിർമ്മാണ കമ്പനി, അവരുടെ ഒരു പ്രതികരണം എന്തായിരുന്നു?
നല്ല പ്രതികരണമാണ് ഇപ്പം ഇന്നുണ്ടായത്. ഞാൻ ശ്രമിച്ചു നോക്കാം. ഒരു സൈഡിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു അഞ്ച് മീറ്റർ മാന്തിയാൽ മതി എന്നാണ് പറഞ്ഞത്. പുഴയിൽ നിന്ന് ഇങ്ങോട്ടേക്കും ഒരു അഞ്ച് മീറ്റർ ഡെപ്തിൽ മാന്തണം എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അത് ഓരെ കൊണ്ട് എന്തായാലും മാന്തിപ്പിക്കും. ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും മാന്തിപ്പിക്കും.
ആദ്യ രണ്ട് ഘട്ടങ്ങളിൽ വലിയ മഴയുണ്ടായിരുന്നു. ഇപ്പോൾ ഈ മൂന്നാം ഘട്ടത്തിൻ്റെ ഈ രണ്ട് ദിവസങ്ങളിലായിട്ട് മഴ ശക്തമാവുന്നുണ്ട്. ഈ മഴ നമുക്കൊരു വെല്ലുവിളി വരുമോ?
രാത്രി ടൈമിനാണ് ഇപ്പം മഴ വന്നത്. പകലൊക്കെ നല്ല വെയിലായിരുന്നു. കാലാവസ്ഥ ഇവിടുത്തത് അങ്ങനെ തന്നെ ഉണ്ടാവുക. ഇനി വെള്ളം കൂടുന്നതും ഒഴുക്ക് കൂടുന്നതും ഒരു പേടിക്കേണ്ട വിഷയമുണ്ട്. നോക്കാം, ദൈവം സഹായിച്ചിട്ട് അത് മഴ പെട്ടെന്നൊന്ന് മാറി കിട്ടണമെന്നുള്ളതാണ് പ്രാർത്ഥന.
ഈ ടാങ്കർ ലോറിയുടെ ഭാഗങ്ങളിൽ അധികവും കിട്ടി, ടയറുകൾ കിട്ടി, അങ്ങനെ പല ഭാഗങ്ങളും കിട്ടി. അപ്പോൾ അർജുൻ്റെ ലോറി പൂർണ്ണമായും കിട്ടും എന്നൊരു പ്രതീക്ഷ ഉണ്ട്.
അതെ, നമ്മളെ ലോറിക്ക് ടാങ്കർ ലോറി ആയ മാതിരി എന്തായാലും നമ്മളെ ലോറി ആയിണ്ടാവില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മളെ ലോറി അത്ത ആ ആ രൂപത്തിൽ എന്തായാലും ആയിട്ടുണ്ടാവില്ല. പരിക്കുണ്ടാവും ലോറിക്ക്. ഒന്ന് നമ്മളൊരു ആശങ്കയാണ്, മറ്റുള്ള സ്ഥലങ്ങളൊക്കെ നിങ്ങൾ ഡർജർ ഉപയോഗിച്ച് ചെയ്യണം. അതിൻ്റെ കൂട്ടത്തിൽ ഈശ്വർ മറ്റേ ലോകേഷിൻ്റെ ഇവരൊക്കെ ബോഡി കിട്ടേണ്ടതുണ്ട്, ജഗന്നാഥൻ്റെ ഒക്കെ. അതും അതും അർജുൻ്റെ ഈ ദൗത്യത്തിൻ്റെ കൂടെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. മറ്റുള്ളവരുടെ കാര്യം കൂടി നമ്മൾ നോക്കേണ്ടതുണ്ടല്ലോ. അപ്പം ലക്ഷ്മൺ നായക്കിൻ്റെ ഒക്കെ ചായക്കട ഒന്ന് അടിവരെ ഒന്ന് മാന്തണം എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്.
ദേശീയപാതയോട് ചേർന്ന് ഈ നദിയുടെ വശത്ത് ധാരാളം മണ്ണ് ഈ അപകടം നടന്നതിനെ തുടർന്ന് ഇടിഞ്ഞ് വീണിരുന്നു. ആ ഭാഗം ദേശീയപാത നിർമ്മാണ കമ്പനി അധികൃതർ നീക്കി നൽകണം എന്നൊരാവശ്യമാണ് ഇപ്പോൾ മനാഫ് ഉന്നയിക്കുന്നത്. അത്തരത്തിൽ ദേശീയപാത നിർമ്മാണ കരാർ കമ്പനി ആ മണ്ണ് നീക്കം ചെയ്യും എന്നൊരു പ്രതീക്ഷയുണ്ട്. ആ മണ്ണ് നീക്കം ചെയ്യുന്നതോടുകൂടി തന്നെ ഇവിടെ കാണാതായ മൂന്ന് പേരെയും കണ്ടെത്താനാവും എന്നൊരു പ്രതീക്ഷയാണ് ഈ arjun ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമ മനാഫ് പങ്കുവെക്കുന്നത്.